ഇന്ന് തന്നെ അദ്ദേഹം ഇവിടെ എത്തിയതാണ്. നാളെ രാവിലെ കൃത്യം 10 മണിക്ക് തന്നെ Thiramala ട്രസ്റ്റിൻ്റെ ഉദ്ഘാടനവും അതുപോലെ തന്നെ കുടുംബ സംഗമത്തിൻ്റെ ഉദ്ഘാടനവും നടക്കും. കലാ സാംസ്കാരിക സിനിമാ മേഖലയിലുള്ള പ്രമുഖരാണ് നാളെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതിനുശേഷം കുട്ടികളുടെ ഡാൻസ്, പാട്ട്, നിരവധി കലാപരിപാടികൾ ഈ വേദിയിൽ അരങ്ങേറും. വൈകുന്നേരം സമാപന സമ്മേളനവും ഉപഹാര വിതരണവും ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ സാർ നിർവഹിക്കും. രാവിലത്തെയും വൈകുന്നേരത്തെയും പരിപാടിക്ക് ശേഷം നിരവധി പരിപാടികൾ, പുറത്തുനിന്നുള്ള നിരവധി പരിപാടികൾ ഇവിടെ അരങ്ങേറുന്നുണ്ട്. ദർപ്പണ സ്കൂൾ ഓഫ് ഡാൻസ് പാപ്പിനിശ്ശേരി അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ, അതുപോലെ തന്നെ ഡോക്ടർ സോച്ചുന അവതരിപ്പിക്കുന്ന നൃത്തം, അതുപോലെ തന്നെ നമ്മുടെ നിരവധി പരിപാടികൾ, AJ group അവതരിപ്പിക്കുന്ന DJ, അങ്ങനെ നിരവധി പരിപാടികളാണ് നാളെ ഈ കുട്ടികൾക്ക് മുന്നിൽ അവർ അവതരിപ്പിക്കുന്നത്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
Check, check, hello, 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 check, check, hello, hello.
കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ. കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ. മുകളിൽ ചിലി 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 ജിങ്കില മോടെ, മുകിൽ പൂ വിടർത്തും പൊൻകുടക്കിളേ. മുകളിൽ ചിലി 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 ജിങ്കില മോടെ, മുകിൽ പൂ വിടർത്തും പൊൻകുടക്കിളേ. വരിലേ നീ വനമാലി, താരില്ലേ താമരത്താലി, തെയ്യാരെ തെയ്യാരെ താരേ. കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ.
കിളികൾ വളകിലു കണവളിയുർക്കവിൽ കലഭം പയ്യും കിക്കിളിക്കൂട്ടിൽ. കിളികൾ വളകിലു കണവളിയുർക്കവിൽ കലഭം പയ്യും കിക്കിളിക്കൂട്ടിൽ. ഉറങ്ങും നിത്യമെൻ മോഹം ഉണർത്തും വന്നൊരു നാണം. തയ്യാറെ തയ്യാറെ താരേ. കദളി കൺകദളി ചെങ്കദളി പൂവേണു, കവിളിൽ പൂമദമുള്ളൊരു പെൺപൂവേണു പൂക്കാരാ. മുളയ്ക്കും കുളിർമുഖക്കുരു മുത്തുകൾ പോലെ മുളമ്പു മയങ്ങും പൊന്നിനു താഴെ. മുളയ്ക്കും കുളിർമുഖക്കുരു മുത്തുകൾ പോലെ മുളമ്പു മയങ്ങും പൊന്നിനു താഴെ. നിനക്കീ തൂവെള്ള മഞ്ചം നിവർത്തി വേണ്ടുമെൻ നെഞ്ചം. തയ്യാറെ തയ്യാറെ താരേ. കദളി കൺകദളി ചെങ്കദളി പൂവേണു, കവിളിൽ പൂമദമുള്ളൊരു പെൺപൂവേണു പൂക്കാരാ. കദളി കൺകദളി ചെങ്കദളി പൂവേണു, കവിളിൽ പൂമദമുള്ളൊരു പെൺപൂവേണു പൂക്കാരാ.
അതിമനോഹരമായി ടീച്ചർ പാടി. നമ്മളേറ്റവും പ്രധാനപ്പെട്ട, നമ്മളെ ട്രസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അംഗമാണ് വല്ലി ടീച്ചർ. ടീച്ചർക്കെല്ലാം നമ്മുടെ നന്ദിയും കൂടി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
എനിക്ക് അവസരം തന്നതിന് എൻ്റെ മക്കളോട്, എൻ്റെ കുട്ടികളോട് ഏറെ നന്ദിയുണ്ട്. ഞാൻ പാടിയില്ലെങ്കിലും കുഴപ്പമില്ല, ബാക്കിയുള്ളവർക്ക് പാടാം എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത് അവരോട്. എങ്കിലും ഇങ്ങനെ ഒരവസരം തന്നതിന് വളരെയധികം നന്ദി. പിന്നെ അത് മാത്രമല്ല, സിനാൻ്റെ ഈ Thiramala വളരെയധികം ഉയരത്തിലെത്തട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.
നാടൻപാട്ട് ആരംഭിക്കുന്നതിന് മുന്നേ സിനാൻ്റെ ഡാൻസ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിനാൻ ഒരു പാട്ട് പാടാം എന്നാണ് പറയുന്നത്. രണ്ട് മൂന്ന് ഡാൻസ്, രണ്ട് ഡാൻസ് കളിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു പാട്ട് സിനാൻ പാടും. അതിനുശേഷം നാടൻപാട്ട് ആരംഭിക്കും.
Hello, hello. Arab മാമന്റെ കാലത്ത് നാനെന്ന് ഓട്ടുന്നു വണ്ടി, എന്റെ കുടുംബത്തെ പട്ടിന് നാനെന്ന് ദൈവോട്ട് ഓട്ട് വണ്ടി. പോരുന്ന പോരുന്ന കാറ്റിൽ നിന്നിലെ കെട്ടക കൊയ്യുമ്പോൾ കറ വെച്ചല്ലേ കയ്യിൽ നിന്ന് നല്ല തലേത് ഓട്ട വണ്ടി. അറബ് മാമന്റെ കാലത്ത് ഞാൻ ഓട്ടുന്നു വണ്ടി, എന്റെ കുടുംബത്തെ പട്ടിന് ദൈവോട്ട് ഓട്ട വണ്ടി. പോരുന്ന പോരുന്ന കാറ്റിൽ കെട്ടക കൊയ്യുമ്പോൾ കറ വെച്ചല കയ്യിലൊന്ന് നല്ല തലേ ഓട്ട വണ്ടി. ഹൊയ്യാരേ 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 ഹൊയ്യ ഹൊയ്യാരാ. എന്റെ മുറിയന ഭജന നിന്ന് ഭജന എനിക്ക് ഓട്ടോന്റെ ഡിക്കിലെ ജനന വന്നന ഗജന തോന്നരുത് പച്ചന മന്നന ഹിന്ദന പച്ചന മഹില്ല. ഈ ചാലിക്കോടിക്കാരെ ചാലിക്കോടി പെട്ടെന്ന് പോകൂല. എന്റെ മുറിയന ഭജന ഭജന എനിക്ക് ഓട്ടോന്റെ ഡിക്കിലെ രചന രചന പോരരുത്. പച്ചന ഹിന്ദന ഭജന പച്ചന മഹില്ല. ഈ ചാലക്കുടിക്കാരെ ചാലക്കുടൻ പെട്ടെന്ന് പോകൂല. ആരംഭമാമത്തെ കാലത്ത് ഓട്ടുന്നു വണ്ടി, എന്റെ കുടുംബത്ത് പട്ടിന ദൈവോട്ട ഓട്ട വണ്ടി. പോരുന്ന പോരുന്ന കാറ്റിൽ കിട്ടുക കൊയ്യുമ്പോൾ കിക്കറ വെച്ചത് കയ്യിലൊന്നും നല്ല തലേത് ഓട്ട വണ്ടി.
എല്ലാം മുറിയാണ് വച്ചന നിന്നെനിക്ക് ഒട്ടുണ്ടിരിക്കുന്ന വന്നന തോന്നെനിക്ക് എച്ചന മന്നന എന്നിന്റെ എന്നിന്റെ വച്ചനമായില്ല. ഈ ചാലക്കുടിക്കാരെ ചാലക്കുടി എന്നിട്ട് പെട്ടെന്ന് പോകൂല. എല്ലാം മുറിയാണ് വച്ചന നിന്നെനിക്ക് ഓട്ടോണ്ടിരിക്കുന്ന ഒന്നില എത്തന തോന്നനിക്ക് എച്ചന മന്നന വച്ചനമായില്ല. ഈ ചാലക്കുടിക്കാര് ചാലക്കുടി എന്നിട്ട് പെട്ടെന്ന് പോകൂല. ആരമ്മ മമ്മത്തെ കാലത്ത് ഓട്ടുന്നു വണ്ടി, എൻ്റെ കുടുംബത്ത് പറ്റന ഓട്ട് ഓട്ട വണ്ടി. പോരുന്നു പോരുന്ന കാറ്റിലെന്ന് കെട്ടുക കൊയ്യുമ്പോൾ കിർക്കറ വെച്ചലെ കയ്യിൽ നിന്ന് തല തല ഓട്ട വണ്ടി, ഓട്ടുന്നു വണ്ടി. എൻ്റെ കുടുംബത്ത് പറ്റന നാനിന് ദേവോട്ട് ഓട്ട വണ്ടി. പോരുന്നു പോരുന്ന കാറ്റിലെ നല്ല കെട്ടുക കൊയ്യുമ്പോൾ കിർക്കറ വെച്ചലെ കയ്യിൽ തല തല ഓട്ട വണ്ടി.
Nimda zingenim simba simba ripos.
Baha kiliki raha kiliki pipi filifi jibla kroiki uno duno muo chao damba damba bugo kiliki. Baha kiliki raha kiliki pipi filifi jibla kroiki uno duno muo chao damba damba bugo kiliki. Nim kletire hufu nim kle baha sudu nim tapashte daru nim kle kiliki burdu zaba baha baza baha muwa mruksa baha baha. Maro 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 Kiliki maro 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 kiliki. Kimaro maro maro kimaro maro maro kimaro kiliki maro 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 kiliki.
Nim Kowel Kuwe.
Sasi kiliki duli kiliki pipi filifi zula damuki fibo sibo no rano damba damba bugo kiliki. Sasi kiliki duli kiliki pipi filifi zula damuki fibo sibo no rano damba damba bugo kiliki. Ukoy kale labe, vu oi kwake kawe, vu oi rute rute, vu oi tore tore. Zaba baha baza baha moa mritsa baha baha. Kimaro maro maro, kimaro maro maro, kimaro kiliki maro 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 kiliki. Kimaro maro maro, kimaro maro maro, kimaro kiliki maro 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 kiliki.
One and a two and a three and a four. Kiliki language, here we go. On the beat, learn some more.
Damba damba zibra bahana.
Nimda, listen you. Oh, Zaba, say hi, hi. Baza, say bye, bye.
Nim boom boom, min kuwe.
Min, it's me, me, Nim, it's you, you, Mua, it's love, love, boo, no, boo, no, damba, damba, fu, fu, min, dum, bi, boo, boo, me, luti, no, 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 no.
Nim muwa min.
Kimaro maro maro, kimaro maro maro, kimaro kiliki maro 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 kiliki. Kimaro maro maro, kimaro maro maro, kimaro kiliki maro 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 kiliki.
Nim speak min surpu uno dab sasla fonekwe.
Like.
പ്രിയമുള്ളവരെ, വേദിയിൽ അടുത്തതായി കേരള സർക്കാർ സാംസ്കാരിക വകുപ്പ് വജ്ര ജൂബിലി ഫെലോഷിപ്പ് കണ്ണൂർ ജില്ലാ ടീം നടത്തുന്ന നാടൻ പാട്ടുകൾ. കലാകാരന്മാരെല്ലാവരെയും Thiramala ട്രസ്റ്റിനു വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഒക്ടോബർ 11, 12 ദിവസങ്ങളിൽ ശനി ഇന്നും നാളെയുമായി നടത്തുന്ന ഭിന്നശേഷി കുട്ടികളുടെ മഹാസംഗമമാണ് കണ്ണൂരിൽ ടൗൺ സ്ക്വയറിൽ വെച്ച് നടക്കുന്നത്.
ഇന്ന് രാവിലെ തുടങ്ങിയ കുടുംബ സംഗമം കലാപരിപാടികളുടെ ഉദ്ഘാടനം കുട്ടികൾ ചേർന്നാണ് ഈ വേദിയിൽ വെച്ച് നടത്തിയത്. ട്രസ്റ്റിൻ്റെ ഉദ്ഘാടനവും കുടുംബ സംഗമത്തിൻ്റെ ഉദ്ഘാടനവും നാളെ രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട നിയമസഭാ സ്പീക്കർ AN Shamseer അവർകൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു. കലാ, രാഷ്ട്രീയ, സാമൂഹ്യ, സിനിമാ രംഗത്തുള്ള പ്രമുഖർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നു. പ്രശസ്ത ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാർ മുഖ്യ അതിഥിയായി നാളെ കണ്ണൂരിലെത്തുകയാണ്. നാളെ വൈകുന്നേരം 5 മണിക്ക് സമാപന സമ്മേളനവും ഉപഹാര വിതരണവും ബഹുമാനപ്പെട്ട പുരാവസ്തു വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ അവർകൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കും. നാളെ രാവിലെ മുതൽ നടക്കുന്ന പരിപാടിയിലേക്ക് എല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. നാടൻ പാട്ടിന് വേണ്ടി കലാകാരന്മാർക്ക് വേദി വിട്ടുകൊടുക്കുന്നു.